നമ്മളുടെ ഇന്നത്തെ ബ്ലോഗ് എന്ന് പറയുന്നത് വൈക്കത്താണ് കേട്ടോ. വൈക്കത്ത് പടിഞ്ഞാറ് കടയിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ അഷ്ടമിയാണ്.
അതെ
അപ്പൊ നാളെ അഷ്ടമിയാണ്. അപ്പൊ അതിന്റെ തലേ ദിവസമാണ് ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് കച്ചവടക്കാർ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാ ഉത്സവത്തിനെക്കാട്ടി കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നിട്ട് വന്നിട്ടുണ്ട് അല്ലേ? ഒത്തിരി ആൾക്കാർ വന്നിട്ടല്ലേ?
അതെ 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 അത് ശരിയാണ്. കാരണം എന്താ വെച്ചാൽ ഓരോ ഉത്സവത്തിനും ഓരോരോ മാസങ്ങളും ഓരോരോ ഇടവിട്ട് ഇടവിട്ടാവും.
അതെ.
അപ്പൊ ഓരോ മാസവും ഓരോ ഇടവിട്ട് ഇടവിട്ട് കാണുമ്പോ പിന്നെ ഗ്യാപ്പ് വരുമ്പോ നമുക്ക് മനസ്സിലൊതുങ്ങും, ആൾക്കാർ കുറവ്. പിന്നെ വീണ്ടും കാണുമ്പോ പുതിയ ആൾക്കാര് ഒക്കെ ലെവലാണ്.
പിന്നെ വൈക്കത്തഷ്ടമി എന്ന് പറഞ്ഞാല് അത് ഭയങ്കര ഒരു ഭയങ്കര സംഭവമാണ് അത്.
അതെ, ഭയങ്കര ആഘോഷം. പന്ത്രണ്ട് ദിവസമാണ് ആഘോഷം.
അപ്പൊ എന്താ, അതെ, പന്ത്രണ്ട് ദിവസം.
ഉത്സവം എന്ന് പറയുമ്പോ പത്ത് ദിവസമൊക്കെയാണ്, പന്ത്രണ്ട് ദിവസമുണ്ട്.
അതായത് നമ്മുടെ അതെ നമ്മുടെ മറ്റേ തൃശ്ശൂര് പാലക്കാട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആകെ ഒരു ദിവസം ഉത്സവമുള്ളൂ.
പന്ത്രണ്ട് ദിവസം. അതെ, വടക്കൻ അത് പൂരം.
അപ്പൊ പൂരം പൂരം ഉം ഒറ്റ ദിവസം.
അത് പൂരം പൂരം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസമുള്ളൂ. നാട്ടുപൂരം ഉണ്ടാവും, അങ്ങനെ രണ്ടെണ്ണായിട്ട് മാറ്റുന്നുള്ളൂ തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോ.
ആ ഒറ്റ ദിവസം. ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ദിവസം ഉത്സവമാണ്.
അതെ.
പന്ത്രണ്ടാമത്തെ ദിവസമാണ് അഷ്ടമി വരുന്നത്.
ഉം.
അപ്പൊ നാളെ അഷ്ടമിയാണ്. അപ്പൊ അതിന്റെ തലേ ദിവസമാണ് ഇപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്നത്. വി ആർ ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അതുപോലെ ഈ കുപ്പി ഭരണി, ഗ്ലാസ് ഭരണി, അച്ചാറൊക്കെ ഇടാൻ.
ഭരണിക്കൂട്ടാണത്.
അതെ, അച്ചാറൊക്കെ ഇടാൻ നല്ല.
ഭരണിക്കൂട്ട് നമുക്ക് ഈ അച്ചാർ ഇട്ടേക്കുക, ഉപ്പ് ഇട്ടേക്കുക, അങ്ങനെയുള്ള ഐറ്റംസുകൾക്കാണ് ഈ സാധനം ഉപയോഗിക്കുക.
അതെ, പിന്നെ നല്ല ആ
അതായത് ഏറ്റവും മെയിനായിട്ട് ഈ കടുമാങ്ങച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം ഉപയോഗിക്കാം.
അതെ, കടുമാങ്ങ അച്ചാറ് അത് പ്രത്യേക ഭംഗിയാണ്.
അതുപോലെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്ലവറുകൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ.
അതെ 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 അതെ.
പിന്നെ അതുപോലെ തന്നെ ചായ ഗ്ലാസ്,
ചായ ഗ്ലാസ് ഉണ്ട്. ഇത് വലിയ ഗ്ലാസ് അല്ലേ?
പല ടൈപ്പിലുള്ള ചായ ഗ്ലാസ്സുകളുണ്ട്.
അതെ, നല്ല കളർ തന്നെ ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല ഡിസൈൻ ആയിട്ടുള്ള കളറുകളൊക്കെ കൊള്ളാം.
അതാണ് അത് ഈ
ഇപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ.
ഭരണിക്കൂട്ടിന്റെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും അത്.
ആ, എന്റെ മനസ്സിലും അതുപോലെ തന്നെ സിനിമകളിലും കൂടുതൽ ഇങ്ങനത്തെ ഭരണ കേട്ടോ.
അതിന്റെ മുകളിൽ പിന്നെ ആ ഭരണി ആ ഇതിലാണ് ആ അതാ ഇതിലാണ് ഇതിലാണ് ഉപ്പിലിട്ട് വെക്കുക, മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെക്കുക, അതിനൊക്കെ പറ്റുന്ന ഐറ്റമാണ് ഈ സാധനം.
ഇങ്ങനത്തെ മോഡല് ഇതാണ് ഒറിജിനൽ അല്ലേ? ആ ആ, ഉപ്പിലിട്ട് മാങ്ങയൊക്കെ. അതെ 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 അതെ, ശരിയാണ്. രണ്ടിലേക്ക് ഇത് ചീർപ്പുണ്ടാണോ കൊച്ചോ?
ഇത് ഒറിജിനൽ പോത്തും കൊമ്പോണ്ട് ഉണ്ടാക്കണതാണ് ഈ സാധനം.
ഇതെങ്ങനെയല്ലേ ചെയ്യണേ? അല്ല ചേച്ചി, ഇതൊക്കെ എങ്ങനെയല്ലേ ഇതൊക്കെ എങ്ങനെയല്ലേ ചെയ്യാൻ പറ്റണത്?
പോത്തും കൊമ്പ.
ഇതൊക്കെ
ഇതാ ഇതാണ് പാൻചീർപ്പ് എന്ന് പറയുന്നത്.
ആ,
പാൻചീർപ്പ് ഇങ്ങനെ ഉണ്ടാക്കിയത്
അയ്യോ, ഞാൻ ആദ്യമായിട്ടാ കാണണൊക്കെ.
ആണാ?
ആ, കൊള്ളാം, നല്ല തുണിയാണ് ഉണ്ടാക്കിയൊക്കെ. പിന്നെ ഉണ്ടല്ലോ ഇവിടെ കമ്മല്, ഇതൊക്കെ. പിന്നെ കുപ്പി. ഈ കുപ്പിയുടെ പ്രത്യേകത എന്ന് വെച്ചാലേ ലിറ്റർ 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 ഇട്ട് എന്ന് വെച്ചാൽ രണ്ട് ലിറ്റർ ഒക്കെ ഉണ്ടോ മാക്സിമം, മൂന്ന് ലിറ്റർ.
ആ ആ ആ
പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ലിറ്റർ എന്ന് വെച്ചാൽ ഓരോ മില്ലി മില്ലി വീതം വെച്ച് നമുക്ക് കഴിക്കാം, കുടിക്കാം.
കുടിക്കാൻ പറ്റും.
എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഓട്ടൊക്കെ കഴിഞ്ഞ് പറയും ഇരുന്നൂറ് മില്ലി മാത്രമേ കുടിക്കാം, കൃത്യമായിട്ട് ഇങ്ങനെ കുടിക്കാം.
ആ അങ്ങനെ
അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ കൃത്യമായിട്ട് കുടിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. പിന്നെ ഇതൊക്കെ നമ്മൾ ഈ കൂടുതലും കാറുകളിലൊക്കെയാണ് കേട്ടുള്ളത്. ഇതൊന്നിങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, കണ്ടില്ലേ, ഇളക്കം കൂടി നല്ല ഭംഗിയാ.
ആ അതാ ഇളകണ.
ആ, ആ.
അതടിപൊളിയുണ്ട്. അത്ര ഉള്ള കാര്യം.
ഇത് വണ്ടിയിൽ കാറിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്.
ആ അതെ, കാറിലൊക്കെ വെക്കാൻ. ഇതൊക്കെ അതെ തുണിയുടെ ബാഗ്. ആഹാ, സൂപ്പർ നൈസ് ആണ്.
ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളു ബാഗിനുണ്ട് അല്ലേ? നൂറ് രൂപ ബാഗ്, നൈസ് ബാഗുകൾ.
നൂറ് രൂപയാണ് അതിന് വില. പിന്നെ ഇവിടെ കുറെ കളിപ്പാട്ടങ്ങളുണ്ട്, കുട്ടികൾക്കൊക്കെ വന്ന് കളിക്കാനൊക്കെ
ഈ ടോയ്സ് എന്ന് പറയുന്ന സാധനം എല്ലാ ഉത്സവത്തിനും ഉണ്ടാവും ടോയ്സ്.
ഉണ്ടാവും. അതെ അതെ, കളിപ്പാട്ടം
അതുപോലെ അതെ കളിപ്പാട്ടങ്ങൾ.
ഇഷ്ടം പോലെ. പിന്നെ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളാണ് ഇതെല്ലാം.
ഉം.
പോപ്കോൺ. ഞാനൊക്കെ വിചാരിച്ചിരുന്ന ആദ്യം തിയേറ്ററിൽ മാത്രമേ പോപ്കോൺ കിട്ടുന്നു.
വേറൊരു കാര്യമുണ്ട്.
അല്ല ചാ, ശ്രദ്ധിച്ചോ?
ആ, അതെ അതെ, അല്ല അല്ല, എല്ലാ എല്ലാ സ്ഥലത്തും പോക്കുമ്പോൾ കിട്ടും.
ആ പിന്നെ മനസ്സിലായത്
പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്താ അറിയോ?
എന്താ?
ഏ നമ്മുടെ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് ഉത്സവങ്ങൾക്ക് ആറാം നമ്പർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ആറാം നമ്പർ എന്ന് പറയും. അത് മറ്റേ എന്താ പറയാ, മറ്റേ എന്താ ശർക്കരയുടെ ആറാം നമ്പർ ഉണ്ട്, അതുപോലെ പഞ്ചസാരയുടെ ആറാം നമ്പർ ഉണ്ട്.
ഉം.
പക്ഷെ ആ സാധനം ഇവിടെ ഞാൻ എത്ര നോക്കിയിട്ടും കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല. അത് അത് തെ- അതെന്താ വെച്ചാലേ ഈ തെക്കൻ പ്രദേശങ്ങളിലേക്ക് ആറാം നമ്പർ തന്നെ പലഹാരത്തിന്റെ അളവ് കുറവാണ്, അതിന് പ്രാധാന്യം കുറവാണ്.
ആറാം നമ്പർ എന്ന് പറഞ്ഞ സാധനത്തിന് ആ ആ ആ കുറവാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിട്ടാ കഴിക്കാൻ.
പക്ഷേ നല്ല ടേസ്റ്റ് ആണ് അത്.
ആ ആ ശർക്കരയുണ്ട് പഞ്ചസാരയുടെ ഉണ്ട്.
അത് ശർക്കരയല്ലേ? അതെ, അടിപൊളി.
ഉം.
പിന്നെ ഇവിടെ ഫ്രൂട്ട്സ്, പിന്നെ അങ്ങോട്ട് ഹൈഡ്രജൻ ബലൂൺ ഉണ്ട്. ഇതൊക്കെ നല്ല രസമുള്ള ഹൈഡ്രജൻ ബലൂണിന്റെ ഒക്കെ നമ്മള് കഴിഞ്ഞ വീഡിയോസിലൊക്കെ അതിന്റെ ചരിത്രം ഉണ്ട്. ഞാൻ വാങ്ങിച്ചതിന്റെ രസമുണ്ടല്ലേ കാണാൻ?
സുന്ദരിയായിണ്ടല്ല.
അയ്യോ,
അടിക്ക് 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 അടിക്ക്. ആ അതോടി.
ആ ആ അത്രേ ഉള്ളു.
ആ അല്ലേ.
അല്ല, അത്രേ ഉള്ളു. അത് രസമുണ്ടല്ലോ ആ ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ കാണാൻ, കൊള്ളാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞ ഹൈഡ്രജൻ ബലൂൺ എന്ന് വെച്ചാ നമ്മൾ ഈ കഥകൾ എന്ന് വെച്ചാ ഈ ചരിത്രങ്ങളൊക്കെ ഞാൻ ഉണ്ടല്ലോ മുന്നത്തെ കൊറേ വീഡിയോയില് പറഞ്ഞിട്ടുണ്ട്.
ആ
കാരണം നമ്മള് ചെറുപ്പത്തിൽ വാങ്ങിച്ചതിന്റെ കാശ് കളഞ്ഞ, അയ്യോ ഭയങ്കര അവസ്ഥയാ.
ഹൈഡ്രജൻ ബലൂൺ. ആ മോളിക്ക് പറന്നു പോയത്.
അത് വീണ്ടും ഞാൻ പറയാല്ലേ, ചരിത്രം പറയാൻ നല്ല രസാ.
ആ പറഞ്ഞ
ഇതൊക്കെ എന്ത് രസമാക്കി പാവകളാണ്.
നൂറ് രൂപയുള്ളൂ ഈ പാവകൾക്കൊക്കെ.
ആ
നല്ല രസമുള്ള പാവകളല്ലേ?
എനിക്ക് ഇതിനെ കുറിച്ചും ചരിത്രം പറയണ്ടെനിക്ക്.
അതെന്താ ചരിത്രങ്ങളിലെ അഞ്ച് കളിയാണല്ലോ.
പാവകളുടെ, അതെ എന്നാ ശരി, പാവകളൊക്കെ എനിക്ക് ഭയങ്കര കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാവകളാണ്.
ഉം.
കടന്നുറങ്ങും കെട്ടിപ്പിടിക്കും, അങ്ങനെ കുറെ ഇങ്ങനെ ഒക്കത്ത് വെച്ച് കുട്ടികളെ പോലെ പെരുമാറും, അങ്ങനെ കുറെ ആളുണ്ട്.
ഉം.
പക്ഷെ ഞാൻ ഈ അനബെല്ല എന്ന സിനിമ കണ്ടതിന് ശേഷം ഒരു പാവ ഞാൻ തൊട്ടിട്ടില്ല. ആ സിനിമ കണ്ടതിന് ശേഷം എനിക്ക് തന്നെ പേടിയാ.
ആ സാധനം ആ. ഏ.
കാരണം ഞാൻ വാങ്ങിച്ചെടുത്ത് സാധനം എടുത്ത് കളഞ്ഞിട്ടുള്ളൂ. എനിക്ക് പേടിയാ. രാത്രി ആകുമ്പോ ഇതിങ്ങനെ തലയിട്ട് തിരിക്കൂ, ഓയ്യോ ഞാൻ പേടിച്ച്.
ജീവൻ വെച്ച് വരുമല്ലേ?
അതിനുശേഷം ഞാൻ ഈ പാവകളുടെ സംഭവത്തേക്ക് ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല. പിന്നെ ഗൊറില്ല ഗ്ലാസ് അമ്പത് അമ്പത് രൂപ.
ഏകദേശം അമ്പത് രൂപ നൂറ് രൂപയുടെ ഉണ്ട്.
അമ്പത് രൂപ നൂറ് രൂപ ഉണ്ടെന്ന്. ആ കൊള്ളാം, അടിപൊളി.
ഇതാണ് മറ്റേ ചക്കര.
ആ അത് ആ ഇത് ഷോള്, ഷോള് വെച്ചാണെന്ന് ഭംഗിയല്ലേ? ആഹാ അടിപൊളി. അതുപോലെ നാരങ്ങ, പിന്നെ പേഴ്സ്, പേഴ്സൊക്കെ അടിപൊളിയാ.
ഷോളുകള്, പേഴ്സുകൾ, പലതരം ഹാൻഡ് ബാഗുകൾ.
അതെ, അത് ലേഡീസിന് മാത്രമേ ഉള്ളൂ അല്ലേ? പിന്നെ കളിപ്പാട്ടം.
ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ ഒരുപാട് കച്ചവടക്കാർ പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
അതെ
അത് കൂടാതെ തന്നെ വൈക്കത്തുള്ള കുറച്ച് കച്ചവടക്കാരും ഇവിടെയൊക്കെ ഉണ്ട്.
അതെ, ഇവിടെ ഉള്ള പ്രാദേശികമായിട്ടുള്ള നിവാസികളും.
അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള കച്ചവടക്കാർ ഇവരൊക്കെ ഇവരൊക്കെ ഓരോ ഓരോ സ്ഥലത്തുണ്ട്.
ആ, ഇത് നോക്കി വെച്ചാ മുരുകന്റെ നോക്കി, മുരുകന്റെ വെയില് ആ കൊള്ളല്ലേ കാണാൻ?
വേല് വേല് ഉണ്ട്, ഇങ്ങനെ കൊള്ളാം കേട്ടോ വേല്.
എവിടെയും കാണാത്ത സംഭവമുള്ളൂ.
ആ ഇതൊക്കെ ഇതുണ്ട് ഇതുണ്ട് വേല് വേല്.
നല്ല ഭംഗിയുണ്ട്, അടിപൊളി.
ഇതാണ് ഈ ഇത് ഇത് കണ്ടോ ഈ സാധനമില്ലേ തവണ.
ആ കവണ കവണ
പണ്ട് കാലത്ത് നമ്മള് കാക്കന നമ്മളത് ആ എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഈ മറ്റേ നെല്ല് ഉണ ഉണക്കാനിടും നമ്മള് മുറ്റത്ത്.
കാക്കീന്. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഉണക്കാനിടുമ്പോ നെല്ല് കാക്ക വന്ന് കൊത്തുക, കോഴി വന്ന് കൊത്തുക ചെയ്യരുത്. അതിനൊരു കവണയും പിടിച്ച് അവിടെ ഇരിക്കുക. വന്നാ അപ്പ അടിക്കും. ടേ.
ആ കാക്കയുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അതെനിക്ക് സത്യത്തിൽ കല്ലിന്റെ ആവശ്യമില്ല.
ആ
ഈ തെക്കൻ പ്രദേശങ്ങളിലേക്കൊക്കെ ഓണത്തിനാണോ എന്തിനാണോ അറിയില്ല, ഒരു സമയമാകുമ്പോ ഈ ചീടാ എന്ന സാധനം ഉണ്ടാവും.
ആ. അത് ഇവിടേക്കാണ്, കോട്ടയം മാത്രമേ ഉള്ളൂ, വേറെ എവിടെയും കണ്ടിട്ടില്ല ചീട.
കോട്ടയം മാത്രമല്ലേ? ആ അയ്യോ കോട്ടയം മാത്രമേ ഉള്ളൂ ചീടാന്ന് തന്നെ സാധനം.
അവിടേക്ക് ചീടയില്ല.
ആ ചീടാന്നുള്ള സാധനം കവണയിലിട്ട് പിടിച്ചെറിയാണെങ്കിൽ ഉണ്ടല്ലോ, ആനയ്ക്ക് വരെ നല്ല വേദന എടുക്കും.
അത് ശരിയാ.
കാരണം ഒടുക്കത്തെ കട്ടിയാട്ടോ, വീട്ടിലുണ്ടാക്കാണെങ്കിൽ തീർന്നു.
ആ ചീട അത് സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കാട്ടോ, കടിച്ച് തിന്നാൻ സുഖത്തിൽ ഉണ്ടാക്കാം.
അതിങ്ങനെ അങ് ഓ, അങ്ങനെയൊക്കെ പറ്റും.
പല ടൈപ്പിൽ ഓരോരുത്തർ ഉരുട്ടണേന്റെ രീതിയും അത് എണ്ണയിലിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയൊക്കെയാണ് അത്.
അതെ അത് ഓ അതെ ആ ആ വെള്ളത്തിനൊക്കെ അനുസരിച്ചിരിക്കും.
അതെ,
ഓ ഈ ഞാനൊന്നും കഴിച്ചോ കല്ലൊക്കെ പോയി പല്ലൊക്കെ. പിന്നെ അവിടേക്ക് ഭക്ഷ്യമേള കേട്ടോ, ബജ്ജിക്കട, ഓ എണ്ണ ഐറ്റംസ് ഫുള്ള് ആ ഭാഗത്ത് കാണാൻ പറ്റും. ഐസ്ക്രീം അങ്ങനത്തെ ഫുള്ള്. പഴംപൊരി അല്ലേ ചെ, പഴംപൊരി.
ഇതൊക്കെ ഒരു പ്രത്യേകതരം പി പി വന്നേക്കണ ഒരാള്
ആ തല യൂസ് ചെയ്യാനുള്ളല്ലേ?
തലേ വെച്ച് ഊതുന്നുണ്ട.
ആഹാ
ആ കലക്കി.
അടിപൊളി.
ഇത് രാത്രി രാത്രി വേണം ഈ സാധനം തലേ വെച്ച് നടക്കാൻ അല്ലേ?
അതെ നല്ല കളർ അതിന് കാണാൻ. ഓക്കെ, നല്ല കളറുണ്ട് കാണാൻ. തലയുടെ മുകളിലേക്ക് വെച്ചാ ഊതിയിട്ട് മുന്നൊക്കെ ഒരെണ്ണായിരുന്നു കൊമ്പ് പോലെ, ഒറ്റയടിക്ക് ഇങ്ങനെ ആയിരുന്നു.
ആ അങ്ങനെ ഈ ഇതില് അത് നമ്മുടെ മറ്റെന്താ പറയാ, ഒരു മറ്റേ
ആ ആ, അതെ അതെ അതെ.
ഇങ്ങനെ ഈ ഇത് ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം പണ്ട് കാലത്ത് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോ നമ്മുടെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാല് ഈ ബാറിന്റെ ചെരുപ്പുണ്ടാവുക ആ സാധനം.
ആ ഇതൊക്കെ ആ ആ
അപ്പൊ അത് ഞങ്ങൾ വെട്ടും, റൗണ്ട് ചെയ്ത് വെട്ടിയിട്ട് ഇതേപോലെ സൈഡിൽ വെച്ചിട്ട് ഓമത്താണ്ടൊക്കെ വെച്ച് സൈഡിൽ വെക്കും. എന്നിട്ട് ഉരുട്ടി നടന്നിരുന്നത്. അതൊക്കെ ഭയങ്കര ട്രെൻഡ്.
ഇത് ഇതൊക്കെ എന്താ ലക്ഷ്യം?
അപ്പൊ
എന്തൊക്കെ സംഭവം പുതിയിട്ട് വന്നേ, അടിപൊളി.
ഇതൊക്കെ ഇവര് സ്വയം ഉണ്ടാക്കുന്നതാണത്. ഇതൊന്നും മറ്റേ മിഷ്യൻ കമ്പനി ഐറ്റംസ് ആയിട്ട് വരുന്നല്ല, ഇവര് തന്നെ സ്വയം ഉണ്ടാക്കിയെടുത്ത് വരുന്നത്.
നൈസ് ആയിട്ടുണ്ട് അല്ലേ?
കൊള്ളാം തന്നെ, അടിപൊളി.
നല്ല ഭംഗിയുണ്ട്.
പിന്നെ അതിന്റെ കളറ് കൊള്ളാം ട്ടോ. അതിന്റെ ചുവപ്പ് മരം കൊണ്ടുണ്ടാക്കിയ പിന്നെ അടിപൊളി.
അതെ, ആ പെയിന്റ് അടിച്ച് അടിപൊളി.
അത് കറങ്ങണുണ്ടല്ലേ, ടെക്നോളജി ടെക്നോളജിയാണ്.
അതെ,
പിന്നെ അയ്യോ നോക്കിയാ പ്രിന്റഡ് ബാഗുകള്, വെള്ളം കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ അതെ അങ്ങനത്തെ പാവകളും കാര്യങ്ങളൊക്കെ. പോപ്പ് ഇത് കണ്ടോ, ഒറിജിനൽ പോപ്പ്. ഇതാ ഇട്ടാ പൊട്ടിയോ, അത് അടിപൊളിയായിരുന്നു.
അതാ എറിഞ്ഞു പൊട്ടിക്കണത്, എറിഞ്ഞു പൊട്ടിക്കണത്, ഇട്ടാ പൊട്ടി. എല്ലാ സംഭവം ഉണ്ട്
അത് അടിപൊളിയായിട്ട് സംഭവം.
Wonderful world.
പിന്നെ ice cream parlour.
Ice cream, the ski time, variety ഫ്ലേവറുകളിൽ ഐസ്.
Oh ice cream വേണ്ട, തന്നെയാണ്.
ഇവിടൊക്കെ തന്നെ.
അതെ അതെ.
ഈ അലുവ ആറാമ്പത് പറഞ്ഞ സാധനം ഇവിടെ കാണാനില്ല. ബാക്കിയുള്ള എല്ലാ സാധനവും ഉണ്ട് ഇവിടെ.
അല്ല അച്ഛാ, അത് നോക്കിയ, അത് നോക്കിയ, ഇവിടത്തെ ഒരു ഒറ്റയാനെ കാണിച്ചു നോക്കിയ.
കിൻഡർ ജോയ് അല്ലേ?
അല്ല എഗ് എഗ് പത്തിന്റെ മിഠായി.
ആ എഗ്
കാരണം എന്താ വെച്ചാൽ, ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഉത്സവത്തിനും പരിപാടിക്കൊക്കെ പോകുമ്പോ ഇഷ്ടം പോലെ ആറാമ്പത്, അതുപോലെ പൊരി, അതുപോലെ ഇങ്ങനത്തെ ചിപ്സും കാര്യങ്ങളൊക്കെ കിട്ടും.
ആ കിട്ടും.
അതിനിടയ്ക്ക് ഇത് ഇതെങ്ങനെ വന്നു?
ഏത് കിൻഡർ അത് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിട്ട് വെക്കുന്നതാ.
അത് ആകർഷിക്കാൻ വേണ്ടി. ഇതാദ്യമായിട്ടോ, അത് ആദ്യത്തെ കാഴ്ചയാണ് എനിക്ക്. വേറെ എവിടെ ഇങ്ങനെ ഉണ്ടാവുന്ന അറിയില്ല, അത് ആദ്യത്തെ കാഴ്ചയാണ്. കൊള്ളാം, അടിപൊളി.
അടിപൊളി.
ഇവിടെ കേട്ടോ പാവകളും കാര്യങ്ങളൊക്കെ തന്നെ. ബാഗുകൾ നൂറ് രൂപ.
ബാഗുകള്,
ഇപ്പൊ ഇതാ, ഇത് love you, I love you. പിന്നെ അത് ഹാർട്ടിന്റെ സോഫയിലൊക്കെ നല്ല രസമുണ്ടാ.
ഹാർട്ട്, ഹാർട്ടാണത്. I love you എന്നൊക്കെ എഴുതിയിട്ടുള്ള ഹാർട്ട്.
അതെ, ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ നല്ലതാ. എന്ത് ഗിഫ്റ്റിന് വാലന്റൈൻസിനൊക്കെ പറ്റിയതാണ്.
അതെ,
അത് നമ്മ കാശില്ല, നൂറ് രൂപയ്ക്കുണ്ട് കാര്യം കഴിഞ്ഞു.
അല്ല പിന്നെ
ഇത് നോക്കിയേ, ചോളം. ഏ ആ
ചോള, ഈ ചോള കണ്ടല്ല, ഈ ചോള ഇതുപോലെ നമ്മൾ ഉപ്പിലിട്ട് പുഴുങ്ങിയെടുത്തിട്ട് അതിന്റെ മുകളിൽ നാരങ്ങയും മുളകും കൂട്ടിയിട്ട് തേക്കും.
ആ ഓ ഓ
എന്നിട്ട് ഇങ്ങനെ ഓരോന്ന് കടിച്ച് കടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാ സാധനം,
ഓ, കൊതി വീണു.
നല്ല ടേസ്റ്റ്.
ആ, അതേ ഒരു പേരുണ്ട്, പാനിപൂരി, മസാലപൂരി, ബേൽപൂരി.
ആ
കരിക്കിലൊക്കെ വൃത്തിയായിട്ട് പറയണ്ടേ കുറിച്ച്.
പാനിപൂരി, മസാല പൂരി, ബേൽപൂരി,
അത് ഇവിടെ വളകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെന്തോ ഒരു പേരുണ്ടല്ലോ ഇത്, അല്ലേ അച്ഛാ?
ഏതിനെ
രാജസ്ഥാൻ വളകൾ, ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെയാണ്.
വളകൾ, ഓർണമെന്റ്, കമ്മൽ എന്നൊക്കെ പറയും. കാരണം നോക്കി ഇതൊക്കെ എന്ത് വലിപ്പം, ഒരു കൊട്ടയുടെ വലിപ്പം നോക്കിയേ, ജിമിക്കി കൊട്ട.
രാജസ്ഥാനാണ് ഈ വെള്ള. ഇത് ഫാഷനൊക്കെ നല്ലതാ സംഭവമൊക്കെ. പക്ഷെ ഇതിന്റെ വെയിറ്റ്
ഇത് ഈ ഈ സാധനം ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് പൃഥ്വിരാജിന്റെ ഒരു സിനിമ ഉണ്ട്. പൃഥ്വിരാജും അതുപോലെ തന്നെയാണ് മറ്റേ ആ അതന്നെ സലാറ്.
പ്രഭാസ സലാർ, സലാർ.
ആ സിനിമയിലാണ് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് കണ്ടിരിക്കണത്.
ആ അത് ശരിയാട്ടോ. ആ ആ ശരിയാ, മൂക്കത്ത് കഴുത്തില് സാധനം.
മൂക്കുത്തി, കഴുത്തില്, കാതില് ഒക്കെ സിൽവറാ, ഒക്കെ ഇങ്ങനത്തെ കളർ സിൽവർ.
ദേ എനിക്ക് കളറുണ്ട് കേട്ടോ, കളറൊക്കെ ഉണ്ട്. കൊള്ളാം, ദേ അടിപൊളി.
അപ്പൊ നല്ല മെഷീൻ കണ്ണ് പോലത്തെ തോക്കൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് മേടിച്ചിട്ട് പട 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 അങ്ങനെ പൊട്ടിക്കാൻ നോക്കിനെ, പൊട്ടിക്കാൻ നോക്കിയത് കണ്ടാ, കട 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 അതിന് പൊട്ടിക്ക.
എങ്ങണ്ണോ ഏയ് ഇതാണ് ഇത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ നമുക്കൊന്നും പൊട്ടിക്കാൻ പറ്റുമോ?
നായക്കുട്ടികളുണ്ടാ
അതെ, അത് സെറ്റപ്പ് എന്താ വെച്ചാൽ ഇങ്ങനെ തീപ്പെട്ടി അതിനുള്ളിലിട്ട്
തീപ്പെട്ടിക്കൊള്ളി വെച്ച് പൊട്ടിക്കുന്നതാണ്.
ആ ആ അതാണ് പരിപാടി.
ആ കലക്കി തീപ്പെട്ടിക്കൊള്ളി വെച്ചിട്ടാ പൊട്ടിക്കുന്നത്.
പത്ത് രൂപ കൊണ്ട് നൂറ് പൊട്ടിയിലൊട്ടിക്ക. അല്ല, ഒരു രൂപ കൊണ്ട് ഒരു രൂപ കൊണ്ട് ഒരു രൂപ കൊണ്ട് നൂറ് പൊട്ടിയിലൊട്ടിക്ക.
ഒരു ആ ഒരു ഉണ്ട്.
ഇവിടെ അത് നമ്മൾ കുറച്ച് രണ്ട് അതേ പട്ടിക്കുട്ടികളുടെ ടോയ്സ്.
ഞാൻ പറഞ്ഞത് ഈ സാധനത്തിനല്ലേ ബലൂൺ, ഈ സാധനം ഇവര് വീർപ്പിച്ച് നടക്കണ്ടേ?
ആ ഹാ ഹാ
ഇതൊന്ന് നമ്മൾ ഒരെണ്ണം മേടിച്ചോണ്ട് എത്ര വീർപ്പിച്ചാലും ഇത്ര വലുതാവില്ലേ അത്.
പാമ്പിനെ പോലെ ഇത്ര ആവുന്നല്ലാണ്ട് അത് അതിന്റെ ഒരു
അതെ,
പദാർത്ഥത്തിന്റെ ഉൽപാദനം തടയുവാനും ശരീരത്തിലെ പല അണുബാധകൾ
നാക്ക് അവർക്കറിയുള്ളൂ. അതാണ് കച്ചവടത്തിന്റെ നാക്ക്.
ഇവിടെ കച്ചവടക്കാരുണ്ട്, രണ്ട് സൈഡും കച്ചവടക്കാരാ.
അതെ,
അപ്പൊ നമ്മള് നേരെ വൈക്കത്തമ്പലത്തിന്റെ പടിഞ്ഞാറ് നടയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ നമ്മള് കേട്ടോ.
എന്റെ വൈക്കത്തപ്പ. അതെ, വൈക്കത്തപ്പനെ മുന്നിലേക്ക് എത്തുകയാണ്.
അതെ,
അപ്പോൾ അവിടെയൊക്കെ ഇപ്പൊ ഈ നമ്മളിപ്പോ നിക്കണ സ്ഥലത്ത് അധികം ആൾക്കാരുണ്ട്.
ആ
അവിടെ നിന്ന് കൊറേ മുൻപോട്ടും നമ്മുടെ പുറകോട്ടുമായിട്ടാണ്.
കായ ബജ്ജി, മുളക് ബജ്ജി, എല്ലാത്തരം ബജ്ജികളും ഉണ്ട്.
ആ ഫുഡ് മേള അടിച്ചു പൊളിക്കും.
ഫുഡ് മേള, ഫുഡ് മേള.
നോക്കിയേ, കേട്ടിട്ട് നോക്കിയേ, എല്ലാവരും പൊട്ടിക്കും.
ഇത് ഇനി ഇനി വേറൊരു കാര്യം ഉണ്ട്. ഇത് ബൈക്ക് ഇപ്പഴാ ഇപ്പൊ ഒരു മൂന്നര ആയിട്ടുള്ളൂ.
മൂന്നര. അതെ.
അതാണ് ഇവിടെ ഇത്ര ഇത്ര ആൾക്കാർ കുറച്ചുള്ളത്. പക്ഷെ ഒരു ആറു മണി കഴിഞ്ഞാൽ, വെയിൽ ആറിക്കഴിഞ്ഞാൽ, ഒരു ആറു മണി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാരായിരിക്കും ഇവിടെ തിങ്ങി നിറങ്ങി.
ആ ആ
പിന്നെ നാളെ അഷ്ടമിയാണ്, അവര് നോക്കണ്ട, തിരക്കിന്റെ അഞ്ചു കളിയായിരിക്കും.
അയ്യോ, അതുകൊണ്ടാണ് ഞങ്ങള് പിറ്റേ ദിവസം തന്നെ ഇങ്ങോട്ട് എത്തിയത്.
അതെ,
സിറപ്പോ
പച്ചമാങ്ങ.
നാപ്പത് വർഷങ്ങൾക്ക് മുന്നുള്ള കഥയൊക്കെ പറയണേ.
ആ ഇവിടെ കുറച്ച് ബാഗുകളുണ്ട്. ഇവിടെ ആ ബാഗ് ഉണ്ടോണോ അറിയില്ല.
ഇത് കരിപ്പട്ടി അത്
ഇവിടെ ബോളി, ബോളി എന്ന് പറയുന്ന സാധനം കണ്ടോ? ബോളി. ഈ സാധനം കൊല്ലത്ത് മാത്രം കിട്ടുന്നതാണ് ഈ ബോളി.
ആ ബോളിയും ബോളിയും
വേണ്ട, കഴിച്ചു നോക്കും മക്കളെ. ഒരു തൊട്ടയുടെ തിരുവോണം ബോളി.
ഇവിടെ ഫുള്ള് അതെ ഗ്ലാസും പ്ലേറ്റ് സ്പൂണ് അങ്ങനത്തെ ഐറ്റംസ് ആണ് കൂടുതൽ.
ഇവിടെ ഗ്ലാസുകള്, പ്ലേറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ടില്ലേ, അതേപോലെ പപ്പടം കുത്തിയൊക്കെ.
പപ്പടം കുറ്റി, ചന്തു പപ്പടം കുറ്റി.
അതെ കൊള്ളാം. ഇതൊക്കെ കണ്ടില്ലേ,
ഇത് പിന്നെ
ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ കരിമ്പ് ഉണ്ടാക്കണത് വെച്ചാ.
ആ
ഇതിനിടയ്ക്ക് അങ്ങോട്ട് കരിമ്പാട് കുത്തി കയറ്റും. അപ്പൊ ഈ സൈ ആ അതിൽ കൂടെ ഇങ്ങോട്ട്, എന്നിട്ട് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ അതിന്റെ വേസ്റ്റ് പോലെ ജാറുണ്ട് അടിക്ക് ലൂസായിട്ട് പോകും.
അവിടെ നിന്ന് കിട്ടും. അതെനിക്ക് വെള്ളം എടുക്കും.
കൊള്ളാം, നല്ല പരിപാടിയാ.
അപ്പൊ ഇന്ന് അഷ്ടമിയാണെന്ന്, വൈക്കത്തഷ്ടമിയാണ്. അപ്പൊ അതിനോട് അനുബന്ധിച്ച് തന്നെ ഇന്നിപ്പോ ഒന്നേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, നല്ല ചൂടുണ്ട്. അപ്പൊ അതുകൊണ്ട് അല്ലെ വെയിലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അതെ, വെയിലും കാരണം വെച്ച് ഇങ്ങോട്ട് മാറുന്നു, വെയിലൊക്കെ ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇന്നത്തെ അഷ്ടമിയുടെ വിശേഷങ്ങള് ഒക്കെ നമുക്കൊന്ന് കാണാം.
അതെ, ഇന്നത്തെ വിശേഷവും തിരക്കും സ്റ്റേജിലെ പരിപാടികളും ആനയൊക്കെ ഉണ്ടെങ്കിൽ ആനയുടെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊക്കെ ഒന്ന് കാണാം.
ആ, അതെ, വിശേഷങ്ങള് അതെ കാണാം.
കാണാം.
നിരു, ദേ ഇത് കണ്ടോ, ഈ നിൽക്കണ വൈക്കത്ത അഷ്ടമിക്ക് അന്നദാനം കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാര്.
ആ. ഓ, എന്തോരം.
സാധാരണ അഷ്ടമിക്കുണ്ടല്ലോ, ഇതല്ല, ഇതിൽ കൂടുതൽ ആൾക്കാർ നിറഞ്ഞു നിൽക്കും ഇവിടെ.
ആ,
ഇത് ഇട ദിവസം ആയതുകൊണ്ടാണ്, അഷ്ടമി ഇട ദിവസം ആയതുകൊണ്ടാ തോന്നുന്നുണ്ട് കേട്ടോ ആൾക്കാർ കമ്മി വന്നത്.
അയ്യോ. അതെ, രണ്ട് അഞ്ചായി ഇപ്പോ.
ആ,
ഇല്ല, തിരക്കുണ്ട് എന്നാലും, എങ്കിലും തിരക്കുണ്ട് കേട്ടോ.
രണ്ടു മണിയായിട്ടുള്ളൂ ആയിട്ടുള്ളൂ.
രണ്ടു മണിയായിട്ടുള്ളൂ.
പക്ഷെ എന്നാൽ അത്യാവശ്യം ആൾക്കാരുണ്ട്. എന്നാലും പക്ഷെ സാധാരണഗതിയിൽ ഇതിൽ കൂടുതൽ കയറുന്ന ആൾക്കാർ നമ്മൾ, കാരണം അവധി ദിവസങ്ങളിൽ സൺഡേകളിലൊക്കെയാണ് വരിക.
അത്യാവശ്യം ഇത്. അതെ, ഇന്ന് വെള്ളിയാഴ്ച കൂടെ ആണല്ലോ.
അതെ, അപ്പൊ അതുകൊണ്ടാണ്, അതുകൊണ്ട് കൂടുതൽ ആൾക്കാരുണ്ടാവാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം ഇട ദിവസം ആയതുകൊണ്ടായിരിക്കാം ഇത്ര കുറച്ച് ആൾക്കാരുള്ളത് അല്ലെ?
അതെ, തൃശ്ശൂർ നമുക്ക് തൃശ്ശൂർ ജില്ലയില് അവധി, ഇലക്ഷന്റെ അവധി കാരണം നമുക്ക് പിന്നെ അവധി കിട്ടി.
അതെ അതെ,
അതിനെ പ്രിപ്പറേഷൻ ഒതുക്കി വെക്കേണ്ടത് കൊണ്ടോണ്ടൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
കൊണ്ടുവരാം. നമുക്ക്
നല്ല തിരക്കല്ലേ ഇവിടെ, അല്ലാത്ത ദിവസമൊക്കെ നല്ല തിരക്കാ ഇപ്പൊ.
നല്ല തിരക്കുണ്ടാവും. പിന്നെ ഏർ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഷ്ടമിക്ക് വ- വൈക്കത്തപ്പന്റെ അന്നദാനം എന്ന് പറഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഏർ, കഴിച്ചു കഴിഞ്ഞാൽ മാറും, വയറുവേദന അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ പറ്റുന്നതെന്ന് പറയുന്നത്.
ഉം. ആഹാ. ഭഗവാന്റെ ഇച്ചിലുണ്ടല്ലോ ഭക്ഷണം, അതൊക്കെ നല്ലതെന്ന് പറയും.
എച്ചില്, ആ അതെ, ആ, നല്ലതാന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ ഒരു ഐതിഹ്യങ്ങളുണ്ട് വൈക്കത്തമ്പലത്തില്.
അതെ ഇവിടെ, അതെ അതെ, ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ക്യൂ, ഇത് ഫുള്ളൊരു വലിയൊരു കൂട്ടമായിട്ടുള്ള ഗ്യാങ് ഇവിടെ.
ആ, ഇത് ഒരു സെക്ഷൻ അത് കൂടെ.
അത് ഒരു ഗ്യാപ്പ് ഗ്യാപ്പാട്ടാ, ഇത്രയും കറങ്ങി കറങ്ങിയാണ് അവരവിടെ എത്തണേ.
ആ അതെ,
അവിടെ ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ട് എത്തും.
ഉം, അവിടെ ഒരു സെക്ഷൻ.
എന്നിട്ട് അവിടെ നിന്ന് അവിടെ കയറും.
അതെ
അങ്ങനെയാണ് അവിടെ ആ അറ്റം വരെ എത്തണം.
അതെ, അതുപോലെ ആ, അതുപോലെ ഇപ്പൊ അന്നദാനത്തിന്റെ ക്യൂ പോലെ തന്നെ വൈക്കത്ത് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ സ്റ്റോർ ഉണ്ട്.
കണ്ടില്ലേ? അതെ അതെ
അത് മറ്റേ സൗജന്യമാണ് കേട്ടോ, നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട.
അതെ,
അത് നമുക്ക് എന്ത് രോഗം അവിടെ നമ്മൾ ചെന്ന് പറഞ്ഞാലും അവിടെ കാണിച്ചിട്ട് നമുക്ക് അതിനുള്ള മെഡിസിൻസ് അവിടെ തരും.
കിട്ടും.
അങ്ങനെ ഒരു മെഡിക്കൽ സ്റ്റോർ ഇതിന്റെ ഉള്ളിലും കൂടി ഉണ്ട്.
അപ്പൊ നമുക്ക് അതൊന്ന് കാണാം.
നമുക്ക് അതൊന്ന് കാണാം.
ഇത് ഈ കാണാണ് ഇവിടുത്തെ വൈക്കം ക്ഷേത്ര കലാപീഠം.
പീഠം,
ഇവിടെ വാദ്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലമാണിത്. ഇവിടെ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം വാദ്യവിദ്യാലയം പോലെ ഇവിടെ കലാക്ഷേത്ര ക്ഷേത്ര കലാപീഠം.
ക്ഷേത്ര കലാപീഠം.
അതെ, ഇവിടെ വാദ്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ഇവരുടെ മറ്റേ ഇവര് താമസിക്കുന്ന സ്ഥലമല്ല അപ്പുറത്തുള്ള അവരുടെ ഹോസ്റ്റല് പിള്ളേരൊക്കെ ആയിട്ട്
ആ ഹോസ്റ്റലുണ്ട് അതൊക്കെ. അതെ അതെ അതെ, ഹോസ്റ്റലായിട്ടുണ്ട്. അത് അതെ തന്നെ, അതെ കാലാക്കൽ അമ്പലത്തിന് തൊട്ട് ഓപ്പോസിറ്റ്.
കലാകേന്ദ്രം.
പിന്നെ ഇവിടെ പഠിച്ചു കഴിഞ്ഞാലുള്ള എന്ന് വെച്ചാൽ പ്രാധാന്യം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇവിടെ പഠിച്ച് ഇവിടെ കോഴ്സാണല്ലോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ജോലിയുണ്ട്, ജോലിയും കിട്ടും അവർക്ക്.
ആ ജോലിയും കിട്ടും ഇവിടുന്ന്.
ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലിയും കിട്ടും. അങ്ങനെ പ്രത്യേകത ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മൾ ഇന്നലെ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേപോലെ തന്നെ വൈക്കത്തമ്പലത്തിൽ തന്നെ. പക്ഷെ ഇന്നാണ് ശരിക്കും വൈക്കത്തഷ്ടമി. ഇവിടെ രണ്ടാന നിൽക്കുന്നുണ്ട്. കാരണം ആനയുടെ പേരാണ് വേമ്പനാട് മഹാദേവൻ.
അത് ഫസ്റ്റ് നിൽക്കുന്നതാണ്,
അതെ, ഇന്നലെ കുളിപ്പിക്കണൊക്കെ നമ്മളുണ്ടായിരുന്നു.
കുളിപ്പിക്കുന്ന നമ്മളാണ്. അതല്ല
ആഹാ, അത് ചൂടെടുത്തിട്ടുണ്ടല്ലോ. ഓക്കെ, ചൂടെടുത്തിട്ട് അതിന്റെ ആ കണ്ണ് കണ്ടോ, വെള്ളം തന്നെ അത് ചൂടെടുത്തിട്ട് തന്നെ.
ആ കണ്ണിനുള്ള തന്നെ ചൂടടിച്ചിട്ട് ഫുൾ ടൈം തീറ്റയാണല്ലേ.
അതെ അതെ അതെ, കൊള്ളാം, നല്ല രസമാണ്. അത് ഇവിടെ പിന്നെ തണൽ തണലും കൂടി ഉണ്ടല്ലോ.
അതെ, പാലയുടെ ചോട്ടാ കെട്ടിട്ടേക്കണത്.
ആ അതെ അതെ, ശരിയാണ്, നല്ല രസമുണ്ട്. അപ്പൊ അതാ കാണാണ് സൗജന്യ വൈദ്യസഹായ കേന്ദ്രം. നമ്മള് കുറച്ചു പറഞ്ഞല്ലോ, അച്ഛൻ കുറച്ചു പറഞ്ഞല്ലോ.
അതെ, മെഡിക്കൽ സ്റ്റോറാണ്.
അപ്പൊ ഇവിടെ ആർക്കെങ്കിലും ഇപ്പൊ തലകറക്കം, വയറുവേദന, ഛർദി, വോമിറ്റിങ്, അങ്ങനെ ഇപ്പൊ അല്ലാണ്ട് ചുമ വരികയാണ്, പിന്നെ പിടിച്ചിട്ടുള്ള തലകറക്കം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ ചെന്ന് തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് മരുന്ന് ലഭിക്കും.
എന്ത് ഫ്രീ ആയിട്ട് തരുന്നതാണത്.
അതെ, മരുന്ന് ലഭിക്കും.
ആ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ആ സംഭവം.
അതെ, ഒന്നുകൊണ്ട് നല്ലതാണ് വൈക്കത്തഷ്ടമി എന്നൊക്കെ പറയുമ്പോ അത്യാവശ്യം ആൾക്കാർ കൂടുന്നതാണ്,
അപ്പൊ അത് അതെ, കാരണം ഇപ്പൊ നമ്മൾ പെട്ടെന്ന് വന്നു, നമ്മൾ പെട്ടെന്ന് വന്ന് നമുക്ക് ഭയങ്കരമായിട്ട് വോമിറ്റിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദേഹാസ്വസ്ഥത നമുക്ക് എന്ത് സംഭവിച്ചാലും ഇപ്പൊ ഒരു പാരസെറ്റാമോൾ വേണമെങ്കിലും അവിടെ ചെന്ന് ചോദിച്ചാൽ തരുമത്.
കിട്ടും.
അപ്പൊ അത്രയും അത് നല്ലൊരു ഇതാണ് കേട്ടോ, കാര്യമാണ് കേട്ടോ അത്.
അതെ അതെ, ഇത്
കാരണം എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണത്.
ഇവിടെ ഒരു ചുമക്കുള്ളൊരു സിറപ്പുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച നല്ല സിറപ്പ് കേട്ടോ.
ആ അതെ,
അത് പെട്ടെന്ന് മാറുകയും ചെയ്യും കേട്ടോ ചുമയൊക്കെ.
ചുമ മാറും പെട്ടെന്ന്, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള
അടിപൊളിയാ അതൊക്കെ. അതെ, ഇതാണല്ലേ ഇത് V S M hospital Vaikom, അവരുടെ കീഴിലുള്ളതാണ്.
Vaikom. അതെ, സേവാഭാരതി.
സേവാ ഭാരതി വൈക്കം. അല്ല, സൗജന്യാണ്, സൗജന്യ വൈദ്യസഹായ കേന്ദ്രം.
ആ അതന്നെ സൗജന്യ വൈദ്യസഹായ കേന്ദ്രം.
ഒന്നുകൊണ്ടും നല്ല പരിപാടി അത്.
പിന്നെ അതാ ആൾക്കാർ ഇങ്ങനെ വന്ന് വന്ന് അഷ്ടമി വൈകുന്നേരം നമ്മളിങ്ങനെ വന്ന് വരുന്ന വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ ആൾക്കാർ.
അതെ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചരലാണ്, നല്ല ചൂടാണ് ഇതില് നടക്കുമ്പോ.
അതെ അതെ അതെ, അത് പറയണം. അല്ല പിന്നെ ഇങ്ങനെ കല്ല് ഇങ്ങനെ കട്ട ഇതില്ലേ, ഈ കരിങ്കല്ല് ഇരിക്കുമ്പോഴാണ് ഒരു സമാധാനം.
അതെ,
എങ്കിലും ഈ രണ്ടേകാല് മണിക്കൊക്കെ ഈ വൈക്കത്തമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നല്ല ചെതിന് വൈക്കത്ത് അമ്പലത്തിൽ വന്നു കഴിഞ്ഞുണ്ടല്ലോ മോക്ഷം ലഭിക്കുന്ന പറയാം.
മോശം. അതെ
കാരണം എന്താ വെച്ചാൽ ഏത് ക്രൂരനായ മനുഷ്യൻ തന്നെ, ക്രൂരനായ മനുഷ്യനും ഇവിടെ വന്ന് ഈ ചരലോട് നടക്കുകയാണെങ്കിണ്ടല്ലോ കാലൊക്കെ പൊള്ളി വേദന എടുത്ത്.
അവന്റെ സർവ ദേഷ്യങ്ങളും ചോർന്നു പോയി ഒരു സാധു മനുഷ്യനായി.
അതെ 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 അതെ, സാധു മനുഷ്യനായി മാറും. അത്രയ്ക്ക് പവറുണ്ട് ടീച്ചറിന്.
ഇവിടെ ഇവിടെ പിന്നെ ഒരു ഒരു സ്ഥലത്ത് സംഭാര വിതരണം ഉണ്ട് കേട്ടോ.
ആ അടിപൊളി. സംഭാരം കുടിക്കാൻ
കുറച്ച് മറ്റേ സൗജന്യ സംഭാരം, ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ സാധനമാണ് സംഭാരം.
ആ പറ്റിയ സാധനം. അതെ അടിപൊളി, കുടിക്കാം.
അപ്പൊ നമുക്ക് ഗ്ലാസ് സംഭാരം കുടിക്കാൻ പോയിട്ട് വാ.
പിന്നെന്താ, എനിക്ക് ഈ കപക്കെട്ട് എന്തോ പിടിച്ചിട്ട് ശബ്ദമൊക്കെ എന്തോ പോലെ വേറെ.
ആ
നമുക്ക് കുടിച്ചോ കേട്ടോ. ഗ്ലാസ് ഇവിടെ ലഭിക്കുക.
ഗ്ലാസ് മോനെ, ഒരു ഗ്ലാസ് കിട്ടൂടാ.
ആ
Thank you. പറഞ്ഞു ഇവിടെ കൊടുക്കും.
ഓ ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. സംഭാരം കുടിക്കാം. അപ്പൊ നമുക്ക് സംഭാരം കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളെ സംഭാരത്തിലെന്ന് പറഞ്ഞാല് മുളക് പൊടി, മുളകൊക്കെ കുത്തിയിട്ടുള്ള നല്ല രസമുണ്ട്. ആഹാ, നല്ല എരിവുണ്ട് കേട്ടോ, അടിപൊളി.
അടിപൊളി. ഞാൻ ഒറ്റ വലിക്കനെ കുടിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റ്, അടിപൊളി. കൊള്ളേ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നല്ല എരിവുണ്ട് കേട്ടോ, കണ്ണു വെള്ളം വരും. ഇത് നമ്മുടെ മഹാദേവന്റെ മൈക്കിലൂടെ എല്ലാം കിട്ടും. അടിപൊളി കിട്ടിക്കാണ.
അപ്പൊ നമ്മളെ വൈക്കത്ത് അമ്പലത്തില് അമ്പലത്തിന്റെ നാല് ഇതേവ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഭഗവാനെ തൊഴുതിട്ട് നന്ദിയുടെ ചെവിട്ടിൽ വന്നിട്ട് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് പറയും. അപ്പൊ അത് നേരെ മഹാദേവന്റെ അടുത്തെത്തി കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുക.
അതെ
അപ്പൊ നല്ല രസമാണ് ഇത് കാണാൻ, അല്ലെ?
അതെ അതെ. ഒരാൾക്ക് കൃഷിപ്പണിക്കും ആളുടെ കാര്യത്തിനും വേണ്ടിയിട്ട് ഒരാളെ വേണമെന്നുകൊണ്ട് ഭഗവാനെ തപസ് ചെയ്തിട്ടാണല്ലോ നന്ദിനെ ലഭിച്ചത്.
ആ അതെ,
എന്നിട്ട് നന്ദിയാണെങ്കിലോ മഹാദേവന്റെ പ്രിയ ഭക്തന്.
ഭക്തരായി.
പിന്നെ ആള് പോണില്ല ആളുടെ അടുത്ത്, പക്ഷെ മഹാദേവന്റെ അടുത്ത് നിന്ന്. അങ്ങനെ പല കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് അതായത് എൻ നിന്നേങ്കാട്ടിയും വലിയൊരു ഭക്തൻ എനിക്ക് ഉണ്ടാവില്ല നന്ദി എന്നാണ് മഹാദേവൻ പറഞ്ഞത്.
അതെ അതെ
അത്രയും അത്രയും ഭക്തിയാണ് അദ്ദേഹത്തിന്, അല്ലെ?
അതെ അതെ അതെ
അപ്പൊ നമ്മുടെ ഉള്ളിലത്തെ കാഴ്ചകൾ, ഇന്നത്തെ അഷ്ടമിയോട് കൂടിയിട്ടുള്ള ഉള്ളിലത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്.
അതെ അതെ
ഇനി അഷ്ടമിയുടെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഉച്ച ഉച്ചയ്ക്ക് ശേഷമാണ്, അല്ലെ?
അതെ അതെ ഉച്ചയ്ക്ക് അഞ്ചു മണിക്ക് ശേഷം ശ്രീഭൂതബലിയുണ്ട്.
ഒരു അഞ്ചു മണിക്ക് ശേഷം, ഒരു ആറു മണിയൊക്കെ ശ്രീബുദ്ധബലി,
പിന്നെ പുലർച്ചെ സമയത്താണ് നമ്മുടെ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഇതുണ്ടല്ലോ നമ്മുടെ ഈ ഈ സുബ്രഹ്മണ്യനും ശിവനും ആ എതിരേപ്പുണ്ട്.
എതിരേപ്പ്, ആ
ഈ ഇതുണ്ടല്ലോ വട ഇത് എഴുന്ന എന്താ പറയാ, ആ ആ വിടുചൊല്ലി പറയല്, ആ കുറച്ച് ചടങ്ങുകളുണ്ട്.
പിടചൊല്ലി പിരിയുന്ന, അതെ,
വിടചൊല്ലി പിരിയല് ആ ചടങ്ങുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ആ ദുഃഖം എല്ലാം ഇവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും എന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിക്ക് മനസ്സിലാകാൻ വേണ്ടിട്ട് നാഗസ്വരത്തില് ദുഃഖാണ്ടെന്ന് പറഞ്ഞൊരു കീർത്തനം വായിക്കും.
കീർത്തനം വായിക്കും. അതെ,
അത് കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര സങ്കടമാകും.
സങ്കടാവും നമുക്ക്.
അങ്ങനത്തെ സങ്കടമാണ്.
ആ അതായത് അച്ഛനെ പിരിഞ്ഞിട്ട് മകൻ പോവാണ്.
അതെ,
അപ്പൊ അതില് അതിലത്തെ ഒരു മറ്റേ എന്താ പറയുക, മറ്റേ എന്താ പറയുക, സങ്കടകരമായിട്ടുള്ള ഒരു സീനാണ് അതുള്ളത്.
അതായത് ലഭിക്കുക. അത് നമുക്ക് നമുക്ക് ശരിക്കും ആ ഫീല് വരും നമുക്ക്.
ആ, അതെ.
അങ്ങനത്തെ കുറച്ച് കാഴ്ച. പിന്നെ ഈ ഭൂമിയുടെ യഥാർത്ഥ ഒരാളുണ്ടല്ലോ, അവകാശി വന്നിട്ട് ആ ഒരു മറ്റേ ഇതില്ലേ, ഏറ്റവും സംബന്ധിച്ച പേര് പല്ലക്കേൽ മുകളിൽ കയറി ഇരുന്നിട്ട് പോക്കും.
അവകാശി. ആ, അതൊക്കെ രാവിലെ വരുമ്പോ നമുക്കതൊക്കെ കാണിച്ചു കൊടുക്കാം.
അതന്നെ ഭഗവാനെ കണ്ടിട്ട് ഒറ്റയടിക്ക് അങ്ങനെ പോണതും അതേ ഭഗവാനെ ഇരുന്നിട്ട്
അതെ. ആ രാ- അപ്പൊ അത് പ- പുലർച്ചെ.
പുലർച്ചെ അങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്.
ഉം.
അതിന് വരാൻ പോണുള്ളൂ. പുലർച്ചെ രണ്ടു മണിക്ക് ശേഷമൊക്കെയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീട്ടിലാണ് അതൊക്കെ വരിക.
അതെ അതെ.
പിന്നെ ഇവിടുത്തെ കുറെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ കുറെ പൂവിന്റെ കുറച്ച് ഐറ്റംസ്, കുറെ നല്ല വെയിലാണ്, പറയേണ്ട ആവശ്യമില്ല. ഈ മണല് കണ്ടില്ലേ, നമ്മൾ പ്രത്യേക കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം, അതെ.
അപ്പോ എന്തായാലും വൈക്കത്തമ്പലത്തിൽ എല്ലാവരും വരിക, അടുത്ത വർഷമൊക്കെ ഉണ്ടാവും.
നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.